ഈ വരുന്ന ചൊവ്വാഴ്ച പതിമൂന്നാം തീയതി കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൊഴിൽ സംരക്ഷണ യാത്ര തിരുവനന്തപുരത്ത് സമാപന സമ്മേളനം നടക്കുകയാണ്. ചൊവ്വാഴ്ച കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ടാണ് ആ സമ്മേളനത്തിൽ വ്യാപാരികൾ പങ്കെടുക്കുന്നത്. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം സ്വയം തൊഴിൽ കണ്ടെത്തിയ അവർക്ക് ആ തൊഴിൽ സംരക്ഷിക്കേണ്ട ഗതികേടിലാണ് എത്തി നിൽക്കുന്നത്. അന്ന് കടയടവിന് Kerala Hotel and Restaurants Association പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Kerala Chemist and Druggist Association പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമാതിരി സ്ക്രാപ്പ് ഡീലേഴ്സ് അസോസിയേഷൻ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരവധി കച്ചവട സംഘടനകൾ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കട അടച്ചിടാൻ പോകുന്നു. അതായത് ഒരു ഹർത്താലിനും ഒരു ബന്ദിനും ഇല്ലാത്ത രീതിയിൽ ഹോട്ടലുകളും മെഡിക്കൽ ഷോപ്പുകളടക്കം അടച്ചുകൊണ്ട് ഈ തൊഴിൽ സംരക്ഷണ സമ്മേളനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വ്യാപാരികൾക്ക് ഇരുപത്തിമൂന്ന് ഇന ആവശ്യങ്ങളാണ് സർക്കാരിനോട് ഉന്നയിക്കാനുള്ളത്. അഞ്ച് ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനവും മുഖ്യമന്ത്രിക്ക് അന്നേ ദിവസം കൈമാറുന്നുണ്ട്. അതുകൊണ്ട് ചൊവ്വാഴ്ച എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കും എന്നുള്ളത് പൊതുജനങ്ങളെയും മാധ്യമങ്ങളെയും അറിയിക്കുകയാണ്. മാധ്യമങ്ങളുടെ പിന്തുണ കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ നിലനിൽപ്പിന് അത്രത്തോളം അത്യന്താപേക്ഷിതമായതുകൊണ്ടാണ് മെഡിക്കൽ ഷോപ്പും ഹോട്ടലുകളും അടക്കം അന്ന് അടഞ്ഞു കിടക്കുന്നത് എന്നുകൂടി നാട്ടുകാരെയും അറിയിക്കുകയാണ്. അന്ന്.
കഴിഞ്ഞ മാസം ഫെബ്രുവരി ഇരുപത്തൊമ്പതിനാണ് നമ്മുടെ വ്യാപാര സംരക്ഷണ ജാഥ ആരംഭിച്ചത്. ഈ ഫെബ്രുവരി പതിമൂന്നിന് അത് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ അവസാനിക്കുകയാണ്. ആ ഒരു സമാപനം വ്യാപാരികളുടെ ഒരു പ്രതിഷേധ സംഗമമായിട്ടാണ് വ്യാപാരികൾ നടത്തുന്നത്. വിവിധ സർക്കാരുകളെല്ലാം തന്നെ ഈ വ്യാപാരി സമൂഹത്തെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള നിയമങ്ങളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ തെരുവോര കച്ചവടങ്ങൾ, അനധികൃത തെരുവോര കച്ചവടങ്ങൾ, അതുപോലെ വൻകിട കുത്തകകളുടെ കടന്നുകയറ്റം, അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പീഡനങ്ങൾ, അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള പീഡനങ്ങളും മറ്റ് സാമ്പത്തിക മാന്ദ്യവും നിമിത്തം നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ കേരളത്തിൽ പൂട്ടിക്കഴിഞ്ഞു. നമ്മുടെ മണ്ണാർക്കാട് മേഖലയിൽ തന്നെ ഏകദേശം അഞ്ഞൂറോളം സ്ഥാപനങ്ങൾ കഴിഞ്ഞ കോവിഡിന് ശേഷം പൂട്ടിപ്പോയ അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ വ്യാപാരികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത അത്ര സാമ്പത്തിക പ്രതിസന്ധിയിലാണ് നിരവധി വ്യാപാരികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുക, വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യം. കേരളത്തിലെ